നമസ്കാരം, ഋഷിപ്രോക്തം ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. മാർച്ച് മാസത്തിൽ ജനിച്ചവരുടെ ചില നിഗൂഢ രഹസ്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. മാർച്ച് മാസം ജനിച്ചവർ പല വിഷയങ്ങളിലും പ്രാഗൽഭ്യം നേടാൻ ശ്രമിക്കുന്നതാണ്. എന്നിരുന്നാൽ ആ പ്രാഗൽഭ്യത്തെ ഒന്നും പ്രകടിപ്പിക്കാൻ ഇവർ ആഗ്രഹിക്കാറില്ല എന്നുള്ളതാണ്. പലപ്പോഴും ഇവർ സ്വന്തം വ്യക്തിത്വത്തെ പോലും വില കുറച്ച് കണ്ടേക്കാം. എല്ലായ്പ്പോഴും ചിന്താമഗ്നരും വിഷാദചിത്തരുമായി കണ്ടേക്കാം. ആത്മാർത്ഥതയും വിശ്വസ്തതയുമാണ് ഇവരുടെ മുതൽക്കൂട്ട്. അതിനാൽ തന്നെ ഏറ്റെടുക്കുന്ന ജോലികളെല്ലാം തന്നെ ഇവർ കൃത്യനിഷ്ഠയോടെ ചെയ്തു തീർക്കുന്നതാണ്. പലപ്പോഴും ഭാഗ്യം നിർഭാഗ്യമാകാത്ത വിധത്തിൽ കരുതൽ എടുക്കേണ്ടതാണ് മാർച്ച് മാസം ജനിച്ചവർ. മാസങ്ങളിൽ മൂന്നാമത്തെ മാസമാണ് മാർച്ച്. ഒരവസരവും മാർച്ച് മാസം ജനിച്ചവർ നഷ്ടപ്പെടുത്താതിരിക്കുക. ഇവർ പൊതുവെ വിജ്ഞാന സമ്പാദനത്തിന് കഴിവുള്ളവരാണ്. പ്രത്യേകിച്ചും ചരിത്ര പഠനത്തോടും ഗവേഷണ കാര്യങ്ങളോടും താല്പര്യമുണ്ടാകും. വിശ്വസ്തരായിട്ടുള്ള സ്നേഹിതർക്ക് വേണ്ടി എന്തും ചെയ്യാൻ ഇവർ മടിക്കില്ല. ഉത്തരവാദിത്തമുള്ള സ്ഥാനങ്ങളിലൊക്കെ വിജയം കൈവരിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. നിയമത്തെയും കീഴ്വഴക്കങ്ങളെയും ഇവർ വിലമതിക്കുന്നതാണ്. ആഡംബരവും ധാരാളിത്തവുമുള്ള ജീവിത രീതി പിന്തുടർന്നേക്കാം. അതുകൊണ്ട് തന്നെ ഇവർ ലഹരിക്ക് അടിമപ്പെടാതെ ശ്രദ്ധിക്കേണ്ടതും കൂടിയാണ്. ഇവരിൽ ചിലർ ലക്ഷ്യസ്ഥാനങ്ങളിൽ എത്താൻ അക്ഷീണം പരിശ്രമിക്കാറുമുണ്ട്. മറ്റു ചിലർ മോശമായിട്ടുള്ള ജീവിതശൈലി മാറ്റിവെച്ചുകൊണ്ട് ആത്മസമർപ്പണത്തിന്റെ മാർഗം സ്വീകരിച്ചുകൊണ്ട് മറ്റുള്ളവരെ വിസ്മയിപ്പിച്ചേക്കാം. ഇങ്ങനെ ദ്വന്ദ്വഭാവം പ്രകടിപ്പിക്കുന്നവരാകാം മാർച്ച് മാസത്തിൽ ജനിച്ചവർ. ഇവർ പൊതുവെ ജലയാത്ര ഇഷ്ടപ്പെടുന്നവരാണ്. അങ്ങേയറ്റം വികാര ജീവികളും കൂടിയാണ്. ജലാശയങ്ങളുടെ തീരപ്രദേശങ്ങളിൽ താമസിക്കാൻ പൊതുവെ ഇഷ്ടപ്പെടുന്നവരാണ്. നിഗൂഢ ശാസ്ത്രങ്ങളിലും ഒക്കെ ഇവർക്ക് പ്രത്യേക താല്പര്യമുണ്ടാകും. അജ്ഞാതമായതിനെ അന്വേഷിച്ചിറങ്ങാൻ ഇവർ താല്പര്യം പ്രകടിപ്പിക്കും. പൊതുവെ ഇവർ ദാരിദ്ര്യത്തെ വല്ലാതെ ഭയപ്പെടാറുണ്ട്. മറ്റുള്ളവരെ ആശ്രയിച്ചു കഴിയാൻ ഇവർക്ക് ഒട്ടും താല്പര്യമില്ല എന്നുള്ളതാണ് പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഇവർ പലപ്പോഴും പണം നിയന്ത്രിച്ച് ചെലവാക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ മാർച്ച് മാസക്കാർക്ക് ലുബ്ധൻ എന്നുള്ള പേരും പലപ്പോഴും ലഭിക്കാറുമുണ്ട്. ജൂൺ ഇരുപത്തൊന്ന് മുതൽ ജൂലൈ ഇരുപത് വരെയും ഒക്ടോബർ ഇരുപത്തിമൂന്ന് മുതൽ നവംബർ ഇരുപത്തിരണ്ട് വരെയും ജനിച്ചവരുമായിട്ടുള്ള സൗഹൃദ ബന്ധങ്ങളും വിവാഹവും ഒക്കെ ഇവർക്ക് കൂടുതൽ ഗുണപ്രദമാണ്. നാഡീരോഗങ്ങൾ, രക്തക്കുറവ്, കുടൽ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ എന്നിവയൊക്കെ വരാതെ ശ്രദ്ധിക്കേണ്ടതാണ്. വയലറ്റ്, ചെഞ്ചായം ഇതൊക്കെയാണ് ഇവരുടെ ഭാഗ്യ നിറങ്ങൾ. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വിഷയങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.